നമ്മളൊരു ക്യാൻവാസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പാർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ലൈനിങ് വെച്ചിട്ടുള്ള ക്യാൻവാസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വശം അതിൻ്റെ ലൈനിങ് വശവും നല്ല വശവും കൂടി ഒരുമിച്ച് വെക്കുകയാണ്. അതായത് നമ്മൾ ഏത് രീതിയിലാണോ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരേണ്ടത് ആ ഒരു രൂപത്തിൽ. കാരണം നമ്മൾ നല്ല വശത്തിൻ്റെ പുറകിലായിരിക്കുമല്ലോ ലൈനിങ് ഇരിക്കുക. ഈ ഒരു രൂപത്തിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചെസ്റ്റും അതേപോലെ താഴത്തെ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു ബോഡി പാർട്ടിലാണ് ഞാൻ വെക്കുന്നത്. ഇതേപോലെ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ചുരിദാറിനൊക്കെ വെക്കുകയാണെങ്കിലും ക്യാൻവാസ് വെക്കുകയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ ഒരു വശം വെച്ചതിന് ശേഷം നമ്മളെ ഷോൾഡർ, ആം ഹോൾ എന്നിവയൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു ഏരിയകളൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി കറക്റ്റ് ചെയ്ത് നമ്മൾ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ ആകുമ്പോൾ നല്ല വശത്തിൻ്റെ സെൻറ്റർ ആകുമ്പോൾ നമുക്ക് ആ നല്ല വശത്ത് തന്നെ സെൻറ്റർ മാർക്ക് ചെയ്യാം. കാരണം നമ്മളെ ക്യാൻവാസ് നമ്മൾ നല്ല വശത്ത് നിന്ന് മോശവശത്തേക്കാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ക്യാൻവാസിന് ഞാനൊരു നമ്മളൊരു തുണിയിൽ വെച്ചിട്ട് അയൺ ചെയ്ത് പിടിപ്പിച്ചതാണ്. അതിൻ്റെ സെൻറ്ററും നമ്മളിപ്പോൾ ഈ കണ്ടുവച്ച സെൻറ്ററും കൂടി ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ. അപ്പോൾ ക്യാൻവാസ് ഒട്ടിച്ച വശം മോശവശവും ഓപ്പോസിറ്റ് വന്നിട്ടുള്ളത് നല്ല വശവുമാണ്. അപ്പോൾ നല്ല വശം നല്ല വശവും ചേർത്തിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ക്യാൻവാസിനെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നല്ല പോലെ വെച്ചതിന് ശേഷം ഈ ക്യാൻവാസിൽ സ്റ്റിച്ചിങ് വീഴാത്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് ബോൾ പിന്നൊക്കെ കുത്തി വെച്ച് കൊടുക്കാം. അതൊന്ന് ഇളകി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ബോൾ പിന്നൊക്കെ കുത്തി സെറ്റാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ബോൾ പിന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗത്തും നമ്മളൊരു ബോൾ പിന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ ടച്ച് ചെയ്യാണ്ട് വേണം നമ്മളിവിടെ അടിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ക്യാൻവാസിൽ ടച്ച് ചെയ്യാതെ നമ്മൾ പതുക്കെ പതുക്കെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാൻവാസിൻ്റെ ആ ഒരു ആകൃതി, ആ ഷേപ്പ്, നമ്മൾ ഏത് ഷേപ്പാണ് കഴുത്ത് ഉദ്ദേശിച്ചത് ആ ഒരു ഷേപ്പിൽ വരുന്ന രൂപത്തിൽ നമ്മളിത് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു വശം ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളിവിടെ ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ക്യാൻവാസിൻ്റെ തൊട്ടടുത്തായിട്ട് സ്റ്റിച്ച് എടുത്തതിന് ശേഷം അവിടെ ചെറിയ കട്ടിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചെറിയ കട്ടിങ് നമ്മൾ കൊടുക്കുക. അതിനായിട്ട് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുള്ള ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടായിട്ട് കളയേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ക്യാൻവാസിൽ ടച്ച് ചെയ്യാൻ അടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഈ ഈ ഒരു ബോൾ പിന്നിനൊക്കെ ഇവിടെ റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അവിടെ നിൽക്കാൻ വേണ്ടി ചെയ്തതല്ലേ. എന്നിട്ട് ഞാൻ ഈ വരയ്ക്കുന്ന ഈ ഒരു പോർഷനിൽ ഈ കോർണറിലൊക്കെ ഇതേപോലെ ഒരു എക്സ്ട്രാ പീസ് വെക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഡിസ്റ്റൻസിലാണ് അത് ചെയ്തെടുക്കുക കേട്ടോ. അത് ചെയ്തെടുത്തതിന് ശേഷം നമുക്കവിടെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കട്ടിങ് കൊടുത്തു. അതേപോലെ കോർണറിൽ എന്തായാലും കട്ടിങ് കൊടുക്കുക. ഈ സൈഡുകളിലും അതേപോലെ നമ്മൾ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ ഒരു പീസ് നമ്മൾ നേരെ മോശവശത്തേക്ക് മറിച്ച് കൊടുക്കുക. നല്ല ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു വശം വരുന്നതിനാണ് നമ്മളങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു വശം നന്നായിട്ട് കൈ കൊണ്ടൊക്കെ നല്ല പ്രസ് ചെയ്ത് റെഡിയാക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളുടെ നല്ല വശത്തല്ല കേട്ടോ, നമ്മളെ മോശ വശം മാത്രം എടുക്കുക. അതായത് നമ്മളെ ലൈനിങ്ങിൻ്റെ വശം മാത്രം എടുത്ത് നല്ല വശത്തിന് നമ്മളെ ഫ്രണ്ട് പാർട്ടിലെ നല്ല വശത്തിനെ മുകളിൽ സൈഡിലേക്ക് വെച്ച് ഈ ഒരു സൈഡിൽ ലൈനിങ്ങിൽ മാത്രമായിട്ട് നമ്മളെ ക്യാൻവാസിൽ എക്സ്ട്രാ നമ്മളൊരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്ത ആ ഒരു ഭാഗത്ത് ഇങ്ങനെ മടക്കി വെച്ച് തുമ്പ് വരാത്ത രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ക്യാൻവാസിൻ്റെ മുകളിലൂടെയാണ് കേട്ടോ അപ്പോൾ ഇത് ചെയ്തെടുക്കുക. മടക്കി കൊടുക്കുന്ന സമയത്ത് ഈ സ്റ്റിച്ച് വരുന്നത് ക്യാൻവാസിൻ്റെ മുകളിലൂടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഒന്നും ചുളിവ് വരാതെ നോക്കുക. പതുക്കെ പതുക്കെ ആയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ കോർണർ വെക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ചെയ്തെടുക്കുക. പിന്നെ അത് മോശവശത്താണ് വരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഏകദേശം നമ്മൾ ആ തുമ്പൊക്കെ കാണാത്ത രീതിയിൽ നമ്മളിത് മടക്കി നമ്മളെ ക്യാൻവാസ് നമ്മളെ കഴുത്തൊന്നും ചുളിവ് വരാത്ത രീതിയിൽ വെച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളെ ലൈനിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ ലൈനിങ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഹെമ്മിങ് ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ ഫ്രണ്ട് പീസിലേക്ക് സ്റ്റിച്ചിങ് വരാതിരിക്കാൻ നല്ലത് ഹെമ്മിങ് ചെയ്യലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത ബാക്ക് പാർട്ടാണ്. അപ്പോൾ ഈ ഒരു വശമൊക്കെ നമ്മൾ ഉദ്ദേശിച്ച കഴുത്തിൻ്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെയാണ് ക്യാൻവാസിൽ കട്ട് ചെയ്തത്, അതേപോലെയുള്ള കഴുത്ത് കിട്ടും. ഞാൻ ബാക്ക് പാർട്ടിനായിട്ട് നമ്മളെ ബാക്കിലെ നല്ല വശവും ലൈനിങ്ങും എടുക്കുക കേട്ടോ. ബാക്കിലെ നല്ല വശവും ബാക്ക് പാർട്ടിലെ ലൈനിങ് പീസും എടുക്കുക. ഇതിനെ നമ്മൾ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് വെക്കേണ്ടത്. അതായത് നല്ല വശത്ത് നല്ല വശം വരുന്ന രൂപത്തിൽ വെച്ച് നമ്മളെ കഴുത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ നമ്മൾ മുന്നേ വരച്ചിട്ടില്ലായിരുന്നു. ഇത് നമ്മൾ ആദ്യമേ ഒന്നെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വരച്ചിട്ടും ചെയ്യാം. അപ്പോൾ നല്ല വശം നല്ല വശം വെച്ച് നമ്മൾ ഈ വരച്ച രീതിയിൽ അടിച്ച് കട്ട് ചെയ്ത് ഉള്ളിലോട്ട് മറിച്ചടിക്കുന്ന മെത്തേഡാണ്. അപ്പോൾ ഇതിങ്ങനെ വരച്ചിട്ട് നമ്മളൊരു പകുതി ഭാഗത്ത് വരച്ചിട്ട് പകുതി ഭാഗത്തേക്ക് അതേ ഡിസൈൻ തന്നെ വരാൻ വേണ്ടി ഇതേപോലെ മടക്കി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓപ്പോസിറ്റിലേക്ക് നമുക്ക് ആ ഒരു റൗണ്ടിങ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു വശം നമ്മൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ വരച്ച ആ ഒരു ഇതിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല വശവും നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളവിടെ കട്ട് ചെയ്യുക. കുറച്ച് എക്സ്ട്രാ വരുന്ന പീസും നമ്മളിതേപോലെ കട്ട് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാനുള്ള ഒരു പീസ് മാത്രം വെച്ചിട്ട് അവിടെ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മളിവിടെ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ മറിച്ച് എടുക്കുമ്പോൾ നമ്മൾ നല്ല വശം കണ്ടോ, ഉള്ളിലോട്ട് പോയ നമ്മൾ നല്ല വശം പുറത്തേക്ക് നല്ല രീതിയിൽ വരും. ഇനി നമുക്കൊന്ന് പതിച്ചടിക്കാം. അപ്പോൾ ലൈനിങ്ങിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന രൂപത്തിലാണ് ഞാനിവിടെ പതിച്ചടിക്കുന്നത്. അപ്പം നമ്മൾ നിവർത്തി അത് നല്ല റെഡിയാക്കണതിന് മുന്നേ അതാണ്ട് നിവർത്തി പിടിച്ച് ആ കഴുത്തിൻ്റെ വശത്ത് ഇങ്ങനെ നമ്മളെന്ത് ചെയ്യുക, ഒരു പതിച്ചടിക്കൽ കഴുത്തിൻ്റെ തൊട്ടടുത്ത് സ്റ്റിച്ചുമായിട്ട് തട്ടുന്ന രൂപത്തിൽ അല്ലെ, തട്ടാത്ത രൂപത്തിലായിട്ട് ഇങ്ങനെ അടിക്കുക. അത് നമ്മൾ ലൈനിങ് പാർട്ടിൽ ചെയ്താൽ മതി, അതാവും കുറച്ചും കൂടി ബെറ്റർ. നിങ്ങൾക്കത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, മറിച്ച് വെച്ചിട്ട് ആ ഒരു വശം ചെയ്യുന്നവർക്ക് ഇതാവുമ്പോൾ നമുക്ക് സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണാത്തൊരു രീതിയാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇവിടെ നമ്മളെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യാനുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യണതിന് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ലൈനിങ് ചെയ്തെടുത്ത ഈ ഒരു രണ്ട് രീതിയിലാണ് ചെയ്ത് ഷോൾഡർ ചെയ്യുന്ന മെത്തേഡ്. നമ്മൾ നല്ല വശം നല്ല നല്ല വശം ഒരുമിച്ച് വെച്ചിട്ടാണ് ഷോൾഡർ അടിക്കുന്നത്. അപ്പം ആദ്യം നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചതിന് ശേഷം നമ്മളെ നല്ല പാർട്ടുണ്ടല്ലോ, നല്ല തുണി, ലൈനിങ് അല്ലാത്ത നല്ല തുണിയുടെ ആ ഒരു വശം മാത്രം ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ലൈനിങ്ങുകളെ മാത്രം ഒരുമിച്ച് പിടിക്കുക. നമ്മൾ നല്ല തുണികളെ മാത്രം ഒരുമിച്ച് പിടിച്ചിട്ട് നേരെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് നമ്മൾ നല്ല പോലെ വെച്ചു, അതിൽ നിന്ന് നല്ല വശം നല്ല നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ച് അതിന് ശേഷം നേരെ ഈ ലൈനിങ്ങും ലൈനിങ്ങും ഒരുമിച്ച് വെച്ച് നേരെ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വശമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് മറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഷോൾഡർ സ്റ്റിച്ച് പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ കണ്ടോ, ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക് സ്റ്റിച്ച്. ഇവിടെ ഇവിടെ നല്ല വശത്തും എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് മോശവശത്ത് കിട്ടുന്ന രൂപത്തിൽ. ലൈനിങ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ച് അതിൽ നല്ല തുണികളെ മാത്രം ചേർത്ത് വെച്ചതിന് ശേഷം നല്ല തുണികളെ മാത്രം എടുക്കുക. പിന്നെ നമ്മൾ ലൈനിങ് തുണിയനെ തുണിയനെ സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുക. അപ്പം ലൈനിങ് ലൈനിങ് ഒരുമിച്ചിരിക്കും. എന്നിട്ട് നമ്മൾ നീളത്തിലിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇങ്ങനെ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കവിടെയോ എന്തായിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കാം. നമ്മളെ ക്യാൻവാസും നമ്മളെ ഷോൾഡറൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.